We gotta get a photo in front of it.
Welcome to Machinary Expose channel. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. ഇന്ന് വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നത് 15 ഇഞ്ച് ജെയ്മാക്സ് പ്ലൈനറും സെപ്പറേറ്റ് മോട്ടോർ ഗ്രൈൻഡറും 4 ഫീറ്റ് സ്റ്റാൻഡ് ഡ്രില്ലും ഒരു 4 ഫീറ്റ് ജെയ് പോപ്പുലർ ജിക്സോയുമാണ്. Planer 3 phase 3 HP മോട്ടറാണ് പ്ലൈനറിൻ്റെ കൂടെ ഉള്ളത്. സ്റ്റാർട്ടറും ഇതിൻ്റെ കൂടെ അവൈലബിൾ ആണ്. പ്ലൈനർ പുതിയ പ്ലൈനറാണ്. ഒരു വീട് പണിക്ക് വേണ്ടി മാത്രം വാങ്ങിയ പ്ലൈനറാണ്. അതിനുശേഷം ഉപയോഗിച്ചിട്ടില്ല. ജിക്സോ വരുന്നത് ജെയ് പോപ്പുലർ ജിക്സോ ആണ്. 1 HP 3 phase മോട്ടറും സ്റ്റാർട്ടറും ഉണ്ട്. 4 ഫീറ്റ് ജിക്സോയാണ്. ഇതിൻ്റെ കൂടെ 1 HPയുടെ ഒരു 15 ഇഞ്ച് ബ്ലേഡ് ഗ്രൈൻഡറും ഉണ്ട്. Separate motor with grinder. അതുകൂടാതെ ഒരു 4 ഫീറ്റ് സ്റ്റാൻഡ് ഡ്രില്ലും അവൈലബിൾ ആണ്, ഹെവി ടൈപ്പ്. ഇതിന് വരുന്ന വില 1,25,000 രൂപയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. നന്ദി, നമസ്കാരം.